കോതമംഗലം തെക്കിനി കൃപ ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ലോക ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചു.
തെക്കിനി കൃപ ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലം K S R T C കോമ്പൗണ്ടിൽ ഔഷധച്ചെടി നട്ടുകൊണ്ടാണ് ആയുർവേദ ദിനാചരണം നടത്തിയത്. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീനി ജമുദ്ദീൻ, അനസ് ഇബ്രാഹിം, ബിജി ജോസ്, B Johnson Ramesh, Pritzy Paul, doctor T P Harikrishnan, doctor Roshni Hari, P M Sasikumar തുടങ്ങിയവർ പങ്കെടുത്തു.
ആ, അവിടെ തരിശ് ആ, വെറുതെ കിടക്കുന്ന സ്ഥലത്ത് ആ, നമ്മുടെ ആയുർവേദ ചെടികൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് അതിനെ മനസ്സിലാക്കാനും പഠിക്കാനും അതിന്റെ പ്രയോജനം ലഭ്യമാക്കുന്ന തരത്തിലേക്ക് ഇവിടെ തെക്കിനി കൃപാ ആശുപത്രിയും ഈ അവസരത്തിൽ മുന്നിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ആയുർവേദ ദിനത്തോടു കൂടി അനുബന്ധിച്ച് തന്നെ ഈ ദിനത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രവൃത്തി ഏ, സംഘടിപ്പിച്ച ആയുർവേദ തെക്കിനി ആശുപത്രിക്കും ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. കാരണം ഇന്ന് ആയുർവേദ മേഖല ആ, നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. കാരണം ഇന്ന് ഏറ്റവും പഴക്കം ചെന്ന ചികിത്സാ സംവിധാനമാണെങ്കിൽ പോലും വളരെ പുതുമയാർന്ന, ഒരിക്കലും ഒളിമങ്ങാത്ത രീതിയിലേക്ക് ഇന്നും ആ, പ്രവർത്തിക്കുന്ന ആയുർവേദത്തെ കൂടുതൽ നമ്മൾ സമൂഹത്തിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് പൊതുസമൂഹത്തിന് കൊടുക്കേണ്ട കാലഘട്ടത്തിൽ കൂടി തന്നെയാണ് നമ്മൾ പോകുന്നത്.
G T V news, Kothamangalam.